ഫാദർ ജെയിംസ് ഗുരുദാസ് CMI. അച്ഛൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഈ ജീസസ് ദൈവമൊന്നുമല്ല സിസ്റ്ററെ, അതൊരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം ക്രിസ്റ്റോളജിയിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. ഞാൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, അച്ഛൻ വിശുദ്ധ കുർബാന ചൊല്ലാറില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛനൊരു പ്രൊവിൻഷ്യൽ അച്ഛനില്ലേ, ശിക്ഷിക്കാറില്ലേ? ഒരു ബിഷപ്പില്ലേ, ശിക്ഷിക്കില്ലേ? അവർക്കൊക്കെ ഈ സത്യം അറിയാം സിസ്റ്ററെ, ഞാൻ ക്രിസ്റ്റോളജിയിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്. ജീസസ് ഒരു നല്ല മനുഷ്യനായിരുന്നു. ഈ സയൻറ്റിസ്റ്റ് പറഞ്ഞു എന്ന് പറഞ്ഞ് ടൂറിനിൽ കച്ച കൊണ്ട് വെച്ചതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ജീസസ് നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം കുരിശിൽ വെച്ച് മരിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ബോഡി ഇറക്കി 100 റാത്തൽ സുഗന്ധദ്രവ്യവും മീറയൊക്കെ വെച്ച് ഒരു കച്ചയിൽ പൊതിഞ്ഞ് ഭൂമിയിൽ, അത് ഒരു ഗുഹ പോലെയാണ്, പച്ച മണ്ണിൽ വെക്കുകയാണ്. 1.5 ദിവസം കഴിഞ്ഞപ്പോൾ ആള് ജീവനിലേക്ക് തിരിച്ചു വന്നു. ശിഷ്യന്മാർ ആളെ കൊണ്ട് പോവാണ്. ആ മനുഷ്യനെ പിടിച്ച് ദൈവം എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചിട്ട് ഈ സക്രാരിയിലും പൂട്ടി വെച്ചിട്ട് തോന്നിയാസം ചെയ്യുന്നു. ദൈവമാക്കി വെച്ചിട്ട് അത് ചെയ്യുന്നത് ശരിക്കും ചതിയാണ്. അപ്പം ഞാൻ എൻ്റെ